അപ്പൊ എല്ലാവരും ക്രിസ്മസ് ഒക്കെ നന്നായിട്ട് ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് ക്രിസ്മസ് ആഘോഷിച്ചു, നിങ്ങളും ആഘോഷിച്ചു. ഞങ്ങൾ വലിയ ആഘോഷമൊന്നും ഇല്ലായിരുന്നു, എന്നാലും തറവാട്ടിൽ പോയി എല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചു, തിരിച്ചു പോരുന്നു, അത്രേ ഉള്ളായിരുന്നു. ഒരു ആഘോഷവും ഇല്ല, കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം പക്ഷെ എനിക്ക് ഒരു ചെറിയ പനി പിടിച്ചു. പാതിര പള്ളിയിലൊക്കെ പോയിട്ടേ രാത്രിയിലൊക്കെ തണുപ്പൊക്കെ ഇല്ലായിരുന്നു. അപ്പം എനിക്കൊരു ചെറിയ പനി പിടിച്ചു. വായിക്കൊരു കയ്പും, കുഴപ്പമില്ല, ഉഷാറായി വരുന്നു. ഇന്നപ്പം ഞാൻ വിചാരിച്ചേ ഒരു ഷൂട്ടും വേണ്ട, നമുക്ക് ഇന്നൊരു ചമ്മന്തി അരയ്ക്കാം കഞ്ഞി കുടിക്കാൻ. അപ്പം അതാ അതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്നതാണ് നല്ല അടിപൊളി ഒരു ചമ്മന്തിയാ കേട്ടോ. ഇത് വയ വയറിനൊക്കെ സുഖമില്ലാതിരിക്കുമ്പോഴും അതുപോലെ പനിയൊക്കെ വരുമ്പോഴൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചമ്മന്തി. ഇതാ നോക്കിയേ, മുളക് താണ്ടെ ചുട്ടു വെച്ചേക്കുവാണ് കേട്ടോ. ഇത് നിങ്ങളുടെ പാകത്തിന് എരിവിനെടുക്കണം. എനിക്ക് ഞാനിപ്പോൾ ഒരു എട്ട് പത്ത് മുളക് ചുട്ടു വെച്ചിട്ടുണ്ട്. എനിക്ക് ഇച്ചിരി ഉപ്പും പുളിയും എരിവും ഒക്കെ കഴിക്കണമെന്ന് ഇപ്പൊ തോന്നുന്നു, വായിക്ക് കയ്പായുണ്ട്. അപ്പൊ നിങ്ങൾ പാകത്തിന് എരിവിന് ഉള്ള മുളക് എടുക്കുക. പിന്നെ എടുത്തേക്കുന്നത് ഒരു ചെറിയ കഷ്ണം വാളംപുളിയാണേ, ഒരു കഷ്ണം ഇഞ്ചി എടുത്തു. ഈ കറിവേപ്പിന്റെ തളിരലയാണ് ചമ്മന്തിക്ക് ഏറ്റവും നല്ലത്. മൂന്ന് ചെറിയുള്ളി എടുത്തു, കുറച്ച് ഉപ്പ്, അരമുറി തേങ്ങ, വലിയ തേങ്ങയുടെ ഒരു അരമുറി തേങ്ങ. അപ്പൊ ഇതെല്ലാം കൂടെ നന്നായിട്ട് ശരിക്കും അമ്മിക്കല്ലെ വെച്ച് അരയ്ക്കണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. അപ്പൊ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. അങ്ങനെ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ച് ഇറച്ചി മീനും ഒക്കെ തിന്ന് മടുത്തിരിക്കുമ്പം വായിക്ക് ഒരു രുചി കൂടാൻ വേണ്ടി നമ്മുടെ ഈ അടിപൊളി ചമ്മന്തി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയേ. കഞ്ഞിക്ക് കുടിക്കാനും ചോറിനും ചൂട് ചോറിൻ്റെ കൂടെ കുഴച്ചിരുട്ട് തിന്നാനൊക്കെ നല്ല രസമാണ്. അതാ നോക്കിയേ, ഒന്നും പറയാനില്ല, അടിപൊളി ചമ്മന്തി. എല്ലാവരും ഉണ്ടാക്കി, നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. പക്ഷെ എനിക്കിപ്പോ ഇച്ചിരി ഒരു ചെറിയ പനിയൊക്കെ വന്നപ്പോ കഞ്ഞിക്ക് കുടിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ്. ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നതെങ്കിലേ കമന്റിലൂടെ ഒന്ന് പറയണം കേട്ടോ. അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.